സംസ്ഥാനത്തെ ആദ്യ ഡീപ് ഫേക്ക് തട്ടിപ്പ് കേസ് റിപ്പോർട്ട് ചെയ്തത് Kozhikodeടാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് Artificial Intelligenceന്റെ സഹായത്തോടെ സുഹൃത്തിന്റെ മുഖം വ്യാജമായി കാണിച്ച് റിട്ടയർഡ് ഉദ്യോഗസ്ഥനിൽ നിന്നും പണം തട്ടിയത്. കേസിൽ മുഴുവൻ പ്രതികളും പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. പ്രധാന പ്രതി ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അലി എന്ന പ്രശാന്താണ് ഒടുവിൽ അറസ്റ്റിലായത്. kozhikode പാലാഴി സ്വദേശി രാധാകൃഷ്ണനിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിലാണ് നടപടി.
Artificial Intelligenceന്റെ സഹായത്തോടെ kozhikode പാലാഴി സ്വദേശിയായ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണനിൽ നിന്ന് 40,000 രൂപയാണ് ഇതര സംസ്ഥാനക്കാരായ പ്രതികൾ തട്ടിയെടുത്തത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു കേരളത്തെ നടുക്കിയ തട്ടിപ്പ്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ച് വാട്സാപ്പ് വഴി ബന്ധപ്പെട്ട പ്രധാന പ്രതി ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അലി എന്ന പ്രശാന്താണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. ഗുജറാത്ത് സ്വദേശി കൗശൽ ഷാ, മഹാരാഷ്ട്ര സ്വദേശികളായ സിദ്ധേഷ് ആനന്ദ്, കാർവേ, ഷെയ്ഖ് മുർത്തസ ഹയാത്ത്, അമരീഷ് അശോക് പാട്ടീൽ എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. തട്ടിപ്പിനായി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പ്രതിയിൽ നിന്നും കണ്ടെത്തിയെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
കൗശൽ ഷാ, ഇതിലെ കൗശൽ ഷാല ഒരു റോളുണ്ട്. ഞാൻ പറയുന്നത് എല്ലാ ഈ ടീം പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ പറയുന്നത് പല ആൾക്കാർ പല റോളുണ്ട്. ആ റോളുകളിൽ അവർക്ക് ആ രീതിയിൽ ആ ശതമാനം പൈസ കിട്ടും. കൗശൽ ഷാല മെയിനാണോ SIM number or account, like mobile number and bank account holder. Then ഒരു പൈസ വിഡ്രോ ചെയ്തായിരുന്നു ഒരു ഷേഖ് ഹയാത്ത് ബായി, ഗുജറാത്ത്കാർ തന്നെയാണോ. ഇയാളെ പൈസ വിഡ്രോൾ ചെയ്ത് മറ്റാൾക്കാരിലെ കൊടുക്കാനുള്ള പരിപാടിയാണോ.
ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ച് വ്യക്തികളുടെ രൂപവും ശബ്ദവും വ്യാജമായി ഉണ്ടാക്കി സംസ്ഥാനത്ത് നടത്തിയ ആദ്യ തട്ടിപ്പ് കേസായിരുന്നു ഇത്. വാട്സപ്പ് വീഡിയോയിൽ വന്നത് മുൻപ് കൂടെ ജോലി ചെയ്ത ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പണം കവർന്നത്. പ്രശാന്തിന് തട്ടിപ്പ് നടത്താൻ സിം കാർഡുകളും ബാങ്ക് അക്കൗണ്ടുകളും സംഘടിപ്പിച്ചു നൽകിയത് അമരീഷ് അശോക് പാട്ടീൽ, സിദ്ധേഷ് ആനന്ദ്, കർവേ എന്നിവരാണ്. ഗോവയിലെ ചൂതാട്ട കേന്ദ്രത്തിൽ നിന്നായിരുന്നു ഇവരെ പിടികൂടിയത്. തട്ടിപ്പ് നടത്തിയ ഗൂഗിൾ പേ അക്കൗണ്ടും ബാങ്ക് അക്കൗണ്ടും നൽകിയ കൗശൽ ഷാ ഡൽഹിയിൽ നിന്നാണ് പിടിയിലായത്. കേസിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാനായത് പോലീസിന് അഭിമാനമായി. News 18 Kozhikode.